ഹലോ ഫ്രണ്ട്സ്, Magical kitchen-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ ഒരു മോര് കറിയാണ് ഉണ്ടാക്കുന്നത്. കുമ്പളങ്ങയൊക്കെ ഇട്ടിട്ട് ഒരു മോര് കറി, ഓണ സ്പെഷ്യൽ. അപ്പോൾ അതെങ്ങനെ ഉണ്ടാക്കണമെന്ന് നമുക്ക് നോക്കാം. മോര് കറി ഒന്ന് നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ഒരു കഷ്ണം ഇളവൻ കുമ്പളങ്ങ എടുത്തിട്ടുണ്ട്, കുറച്ച് തേങ്ങ, 3 പച്ചമുളക്, ജീരകം, കുരുമുളക്. അപ്പോൾ ഇതും മൂന്നും നാലും കൂടിയിട്ട് ഒന്ന് അരച്ചെടുക്കണം. ഇളവനൊന്ന് വേകാൻ വെക്കണം. അപ്പോൾ ഞാൻ അതെങ്ങനെയാണെന്ന് നോക്കാം. ഒരു ചട്ടി വെച്ചിട്ടുണ്ട്, അതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് വെച്ചിട്ടുണ്ട്. ഞാൻ ഇളവൻ ഇതിലിട്ട് കൊടുക്കാം. ഇതൊന്ന് വേകട്ടെ. വേകുമ്പോഴേക്കും നമുക്ക് ഈ തേങ്ങയൊക്കെ ഒന്ന് അരച്ചിട്ട് വരാം. ഇതൊന്ന് അടച്ച് വെച്ച് വേകാൻ വയ്ക്കാം. ഇത് ഈ മസാല ഒന്ന് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചിട്ട് വരാം. തേങ്ങയും പച്ചമുളകും കുരുമുളകും ജീരകവും നന്നായി ഒന്ന് ഒന്ന് തുറന്ന് നോക്കാം. ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഒരു തക്കാളി ഇട്ട് കൊടുക്കാം. ഒരു തക്കാളി കട്ട് ചെയ്ത് വെച്ച് തക്കാളി ഇട്ട് കൊടുക്കാം. കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കാം. ഇളവൻ പെട്ടെന്ന് വേകും. അപ്പോൾ അതിൻ്റെ കൂടെ കുറച്ച് ഉപ്പ്. തേങ്ങ നന്നായിട്ട് അരച്ചിട്ടുണ്ട്. നമുക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള മുളകൊക്കെ ഇട്ടിട്ട് നമുക്ക് അരയ്ക്കാം. തേങ്ങയും കുറച്ചധികം വേണം വെച്ചാൽ തേങ്ങയൊക്കെ കൂട്ടാം. അപ്പോൾ ഒന്ന് ഇളക്കി കൊടുക്കാം. വെള്ളം അധികം ഒഴിച്ചിട്ടില്ല. അപ്പോൾ തൈരൊക്കെ ഒഴിക്കുമ്പോൾ ഒന്ന് കറക്റ്റാകും. ഒന്നും കൂടെ വേകട്ടെ. വെന്തിട്ട് നമുക്ക് നോക്കാം. ഇളവൻ നന്നായിട്ട് വെന്തിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. നന്നായി വെന്തിട്ടുണ്ട്. നമുക്ക് തേങ്ങ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇത് അരച്ച തേങ്ങ ഒഴിച്ചിട്ട് ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതിൻ്റെ കൂടെ ഞാൻ ഈ ജാറ് കഴുകിയ വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കണുണ്ട്. കുറച്ച് ഒഴിച്ചു കൊടുക്കാം, പിന്നെ നോക്കിയിട്ട് ഒഴിക്കാം. നന്നായിട്ടുണ്ടാകും ഇളവനിട്ടിട്ട് മോരുകറി. ഇളവനിട്ടിട്ട് ഉണ്ടാക്കാം, നമുക്ക് ചേനയും കായും കൂടി ഇട്ടിട്ട് ഉണ്ടാക്കാം, പഴം ഇട്ട് ഉണ്ടാക്കാം. അപ്പോൾ എങ്ങനെ വേണമെങ്കിൽ നമുക്ക് മോരുകറി ഉണ്ടാക്കാം. നമ്മുടെ പാലക്കാട്ടുകാരുടെ മോരിച്ചാറ്. അപ്പോൾ ഇതൊന്ന് തിളക്കട്ടെ. നന്നായി തിളച്ചു കണ്ടോ. നന്നായിട്ട് ഈ പച്ചമണമൊക്കെ ഒന്ന് മാറുന്നവർക്ക് ഒന്ന് തിളയ്ക്കാൻ വെക്കാം. നന്നായി തിളച്ചിട്ടുണ്ട്. നമുക്ക് ഈ തൈരൊന്ന് ഒഴിച്ചു കൊടുക്കാം. ഞാൻ ഒരു കപ്പ് തൈര് എടുത്തിട്ടുണ്ട്. പുളിച്ചതാണെങ്കിൽ ഒന്ന് കുറച്ച് കമ്മിയാക്കി ഒഴിക്കുക, പുളിക്കാത്താകുമ്പോൾ കുറച്ചധികം ഒഴിച്ചു കൊടുക്കുക. തൈര് ഒഴിച്ചിട്ട് നന്നായി തിളയ്ക്കേണ്ട. ഒരു തിള വന്നാൽ മാറ്റി വയ്ക്കാം. നല്ല നല്ല കറിയാണത്. ഒന്ന് ചൂടാവട്ടെ.
പുളിപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ കുറച്ചും കൂടെ ഒഴിച്ചു കൊടുക്കാം. കണ്ടോ, ഒന്ന് ചൂടായിട്ടുണ്ട്. കറി നന്നായിട്ടൊന്ന് ചൂടായി മോരൊഴിച്ചിട്ട് കുറച്ച് കരുവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് മാറ്റി വെച്ച ശേഷം ഒന്ന് താളിക്കാനിടാം. അപ്പോൾ ഇതിൻ്റെ കൂടെ കുറച്ച് ശർക്കര ഇടുന്നുണ്ട്. ഒരു വെല്ലം വേണമെങ്കിൽ ഉണ്ട് വെച്ചാൽ ഒരു ചെറിയൊരു കഷ്ണം ഇട്ട് കൊടുക്കുക. ഈ പുളിപ്പും ഇതെല്ലാം ഒന്ന് സെറ്റാകും. നല്ല നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഞാൻ അത് ഇതിൻ്റെ പകുതി ഇട്ട് കൊടുക്കുന്നുണ്ട്. പഞ്ചസാരയാണെങ്കിലും കുഴപ്പമില്ല. ഇതൊന്ന് മാറ്റിയിട്ട് ഒന്ന് താളിക്കാൻ വയ്ക്കാം. ഒരു കരണ്ടി വെച്ചിട്ടുണ്ട്. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. തീയൊന്ന് കുറച്ച് വയ്ക്കാം. ഒരു 2 സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാം. വെളിച്ചെണ്ണയാണ് നന്നായിട്ടുണ്ടാവുള്ളൂ, നല്ല മണം ഉണ്ടാകും. അതിൻ്റെ കൂടെ എണ്ണ ചൂടായ ശേഷം കുറച്ച് കടുക് ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് കടുക് ഇടുന്നുണ്ട്. കടുക് പൊട്ടിയ ശേഷം കുറച്ച് വെന്തയം, കുറച്ച് ജീരകം, ഒരു വറമുളക് ഇട്ട് കൊടുക്കാം. കടുക് നന്നായിട്ടൊന്ന് പൊട്ടണം. കടുക് പൊട്ടുന്നുണ്ട്. നല്ല ടേസ്റ്റ് ഉണ്ടാകും. ഓണത്തിനൊക്കെ അങ്ങനെ ഉണ്ടാക്കുക. സ്പെഷ്യലായിട്ടൊക്കെ നമുക്ക് ഉണ്ടാക്കി നോക്കാം. അപ്പോൾ കടുകൊക്കെ നന്നായി പൊട്ടി. ഒരു 1/4 സ്പൂണ് ഉലുവ, 1/4 സ്പൂണ് ജീരകം. തീയൊന്ന് കുറച്ച് വയ്ക്കാം. അതിട്ട് കൊടുക്കാം. ഒരു വറമുളക്. ഗ്യാസ് ഒന്ന് ഓഫാക്കാം. കുറച്ച് കരിവേപ്പില ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വറന്ന ശേഷം ഇതിൻ്റെ കൂടെ ഒരു ചെറിയ ഒരു 1/4 സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുക്കാം. ഒരു നന്നായിട്ടൊരു കളറുണ്ടാവും. അപ്പോൾ ഗ്യാസ് ഓഫാക്കിയിട്ട് വേണം ഇട്ട് കൊടുക്കാൻ. ഞാൻ ഇതൊന്ന് നോക്കാം, താളിച്ച് കൊട്ടാം. താളിച്ച് കൊട്ടാം. സൂപ്പറായിട്ട് നല്ലൊരു കളറ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇനി അടുത്ത വീഡിയോയിൽ കാണാം. നമുക്ക് ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോയിലൂടെ നമുക്ക് കാണാം. എല്ലാവർക്കും ബായ്.